വയനാട്ടിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണത്തിൽ മരണം. നൂൽപ്പുഴ കാപ്പാട് സ്വദേശി മാനുവാണ് മരിച്ചത്. തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളുണ്ടായിട്ടും സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഇന്നലെ വൈകുന്നേരം 6:30-യോടെ തമിഴ്നാട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്നതിനിടെയാണ് മാനു കാട്ടാനയുടെ ആക്രമണത്തിനിരയാകുന്നത്. ഭാര്യ ചന്ദ്രികയുടെ ഷാൾ മൃതദേഹം കിടന്ന സ്ഥലത്ത് കണ്ടതോടെ ഇവരെ കാണാനില്ല എന്ന് അഭ്യൂഹമുയർന്നെങ്കിലും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവർ സുരക്ഷിതയാണെന്ന് വ്യക്തമായി. വന്യമൃഗശല്യം തുടർക്കഥയാവുമ്പോഴും മതിയായ സുരക്ഷ ഒരുക്കുന്നില്ലെന്നാരോപിച്ച് മൃതദേഹവുമായി നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഇവിടെ ഒന്നും സർക്കാർ ഒരു നടപടി ഇന്ന് വരെ എടുത്തിട്ടില്ല. സർക്കാരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഓ അത് നാളെ ചെയ്യാം, മറ്റന്നാ ചെയ്യാം. അതാണ് ഇവിടുത്തെ സർക്കാരിന്റെ നിയമം.
മൂന്ന് ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. വനംവകുപ്പ് സ്വയം സന്നദ്ധ പുനരധിവാസം പ്രഖ്യാപിച്ച മേഖലയിൽ നിന്ന് നിരവധി കുടുംബങ്ങൾ നേരത്തെ മാറി താമസിച്ചിരുന്നു. 6 ആദിവാസി കുടുംബങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാപ്പാട് ശേഷിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഏറ്റുവാങ്ങാൻ റവന്യൂ ട്രൈബൽ വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയില്ലെന്നാരോപിച്ച് UDF പ്രതിഷേധവുമായി രംഗത്തെത്തി. വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിനു മുന്നിലും UDF പ്രതിഷേധം നടന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹം മാനുവിന്റെ സ്വദേശമായ പാട്ടവയൽ വെള്ളരി ഉന്നതിയിലെത്തിച്ച് സംസ്കരിച്ചു. വന്യജീവി ആക്രമണങ്ങളെ പ്രതിഷേധിച്ച് നാളെ ഫാർമേഴ്സ് റിലീഫ് ഫോറം തമിഴ്നാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ തടയുകയോ കടകമ്പോളങ്ങൾ അടപ്പിക്കുകയോ ചെയ്യില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. MediaOne, Wayanad.